ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം ദേവരാജ്, പരാതി നൽകാനുണ്ടായ വർഷങ്ങളുടെ കാലതാമസമാണ് ചൂണ്ടിക്കാട്ടിയത് പ്രധാനമായും. അതിലാണോ ഇപ്പോൾ സുപ്രീം കോടതി മുൻകൂർ ജാമ്യത്തിലേക്ക് എന്ന തീരുമാനമെടുത്തത്?
ജസ്റ്റിസുമാരായ ബെലായും ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ ഉൾപ്പെട്ട രണ്ടംഗ ബെഞ്ചാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. സിദ്ദീഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. വളരെ വിശദമായ വാദമാണ്. ഏതാണ്ട് 40 മിനിറ്റോളം നീണ്ട വിശദമായ വാദം കേട്ടതിനോട് ഒടുവിലാണ് സുപ്രീം കോടതി സിദ്ദീഖിന് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. കർശനമായ ഉപാധികളോടെയാണ് ജാമ്യം. പക്ഷേ ആ ഉപാധികൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അറസ്റ്റ് ചെയ്താൽ വിചാരണ കോടതിയിൽ ഹാജരാക്കണം, മാത്രമല്ല മുൻകൂർ ജാമ്യം നൽകുകയും വേണം. ആ ഉപാധികൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. വളരെ വിശദമായ വാദമാണ് കേട്ടത്. ഈ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ സംസ്ഥാന സർക്കാരും അതിജീവിതയുടെ അഭിഭാഷകയും ശക്തമായി എതിർത്തു. പക്ഷേ എന്നാൽ അതിനപ്പുറത്തേക്ക് സുപ്രീം കോടതി ഈ പരാതി നൽകാനുണ്ടായ കാലതാമസം പരിഗണിച്ച സിദ്ദീഖിന് ജാമ്യം നൽകുകയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോടതി ചോദിച്ച ഒരു ചോദ്യം siddique മറ്റേതെങ്കിലും കേസിൽ പ്രതിയായിട്ടുണ്ടോ എന്നാണ്. പക്ഷേ സിദ്ദീഖിന്റെ അഭിഭാഷകൻ നൽകിയ മറുപടി മറ്റൊരു കേസിലും താൻ പ്രതിയായിട്ടില്ല, മാത്രമല്ല താൻ ഒരു മുതിർന്ന പ്രായമായ ആളാണ്, സീനിയർ സിറ്റിസണാണ്, മുതിർന്ന പൗരനാണ് എന്നടക്കമുള്ള വാദങ്ങളും ഉയർത്തുകയും ചെയ്തു. ബലാത്സംഗ പരാതി ഈ പരാതിക്കാരി മറ്റുള്ളവർക്കെതിരെയും നൽകിയിട്ടുണ്ടെന്നായിരുന്നു സിദ്ദീഖിന്റെ അഭിഭാഷകന്റെ മറ്റൊരു വാദം. വ്യക്തിഹത്യ ചെയ്യാനാണ് പരാതിക്കാരിയുടെ ശ്രമം. തനിക്കെതിരെ സൈബർ ആക്രമണം നിരവധിയായ സമയങ്ങളിൽ ഉണ്ടായി. ഈ പരാതിക്കാരി ടൈംസ് ഓഫ് ഇന്ത്യക്ക്
ഓക്കെ, ഇപ്പോൾ ആദിൽ പാലോട് സുപ്രീം കോടതിക്ക് മുന്നിൽ നിന്നും തത്സമയം ചേരുകയാണ്. ശ്യാം, ഞാൻ ആദിലിലേക്ക് പോകുന്നു. ആദിൽ പാലോട്, ശക്തമായ വാദമാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത്. നേരത്തെ കിട്ടിയ ഇടക്കാല ജാമ്യം പിന്നീട് വീണ്ടും നീട്ടിക്കിട്ടുന്നു. ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകുന്നതിന്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്?
ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടുതലായി പുറത്തു വരുന്നതേ ഉള്ളൂ സുജയ. നമ്മളിപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിലാണുള്ളത്. സിദ്ദീഖിന്റെ മകൻ ഷഹീൻ siddique അടക്കമുള്ളവരും കേരളത്തിൽ നിന്നുള്ള അഭിഭാഷകരടക്കമുള്ളവർ അല്പസമയത്തിനകം പുറത്തേക്ക് വരും. വിധി അനുകൂലമാണെങ്കിൽ പ്രതികരിക്കാം എന്ന് സിദ്ദീഖിന്റെ മകൻ, നടൻ സിദ്ദീഖിന്റെ മകൻ നമ്മൾ നേരത്തെ തന്നെ മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരു ആശ്വാസത്തിലേക്ക് സുപ്രീം കോടതി സിദ്ദീഖിന് മുൻകൂർ ജാമ്യം കൃത്യമായി അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അത് സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ വാർത്തയാണ്. നേരത്തെ താൽക്കാലികമായി മുൻകൂർ ജാമ്യം നൽകിയിരുന്നെങ്കിലും പക്ഷേ അത് കൃത്യമായി കൺഫേമായി നൽകണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചിരുന്നത്. ആ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി ഈ പ്രായത്തിലെ ചില വ്യത്യാസങ്ങൾ കോടതി പരിഗണിച്ചു. ഈ പരാതിക്കാരിയുടെ അഭിഭാഷകൻ പറയുന്ന പ്രായവും ഒപ്പം തന്നെ ഈ കൃത്യമായി രേഖകളിലുള്ള പ്രായവും വ്യത്യാസമാണെന്ന തരത്തിലുള്ള വാദങ്ങളുണ്ടായിരുന്നു. നേരത്തെ തന്നെ പറഞ്ഞത് പ്രകാരം മുൻകൂർ ജാമ്യം അനുവദിച്ചാലും കേസുമായി സഹകരിക്കാമെന്നതുൾപ്പെടെയുള്ള വാദമുഖങ്ങൾ മുകുൾ റോത്തഗിയാണ് സുപ്രീം കോടതിയിൽ നടൻ സിദ്ദീഖിന് വേണ്ടി ഹാജരായത്. 2 തവണ ഇടക്കാല മുൻകൂർ ജാമ്യം നീട്ടിവെച്ചപ്പോൾ അത് മുൻകൂർ ജാമ്യമായി തന്നെ സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാലതാമസം എങ്ങനെ വന്നു എന്നുള്ളതാണ്. ഈ പരാതി നൽകുന്നതിൽ കാലതാമസം എങ്ങനെ വന്നു എന്ന ചോദ്യം കോടതി ഉന്നയിച്ചിരുന്നു. അതിന് മറുപടിയായി കേരള സർക്കാരിൻ്റെ അഭിഭാഷകനും ഒപ്പം ഈ അതിജീവിതയുടെ അഭിഭാഷകനും പറയുന്നത് ഈ ഹൈക്കോടതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ മാത്രമാണ് തനിക്കതിനുള്ള ഒരു ആർജവും ഉണ്ടായത് എന്നതാണ്, അങ്ങനെ ഒരു ധൈര്യം വന്നത് എന്നാണ്. പക്ഷേ അത് മുഖവിലേക്ക് എടുത്തില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോൾ പരാതി നൽകിയതിലെ കാലതാമസം പരിഗണിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം കൃത്യമായി തന്നെ നൽകിയിരിക്കുകയാണ് എന്ന വിവരം സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ സിദ്ദീഖിന്റെ മകൻ സുപ്രീം കോടതിക്കുള്ളിലുണ്ട്, അഭിഭാഷകരുണ്ട്. ഇവർ മാധ്യമങ്ങൾക്ക് പ്രതികരണം നൽകും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. സുജയ.
ഓക്കെ, ശ്യാം ദേവരാജ്, ഇപ്പോൾ നമ്മൾ ഷഹീന്റെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ട് വിഷയത്തിൽ. നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടുന്ന ഈ ഒരു സാഹചര്യം, അതിനോട് പരാതിക്കാരിയടക്കം സംസ്ഥാന സർക്കാർ അടക്കം എടുക്കുന്ന നിലപാടും പ്രധാനമല്ലേ?
ശക്തമായ നിലപാടാണ്, ശക്തമായ എതിർപ്പാണ് സുപ്രീം കോടതിയിൽ രണ്ടുപേരും, അതായത് സംസ്ഥാന സർക്കാരും SITയും ഒപ്പം അതിജീവിതയുടെ അഭിഭാഷക വൃന്ദ ഗ്രോവറും ഉയർത്തിയത്. ഈ തനിക്ക് ഈ 2020 സെപ്റ്റംബർ മാസം 23-ാം തീയതി ടൈംസ് ഓഫ് ഇന്ത്യക്ക് പരാതിക്കാരി ഒരു അഭിമുഖം നൽകിയിരുന്നു. അതിലും വ്യക്തിഹത്യയാണ് നടത്തിയത്. അതിനെതിരെ താൻ പോലീസിന് പരാതി നൽകിയിരുന്നു എന്നടക്കമുള്ള രേഖകളും സുപ്രീം കോടതിയിൽ siddique ഹാജരാക്കി. തനിക്കെതിരെ പരാതി നൽകിയത് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നായിരുന്നു സിദ്ദീഖിന്റെ മറ്റൊരു വാദം. അത് AMMA WCC തർക്കമാണ് ഈ പരാതിയുടെ പിന്നിലെന്ന വാദവും siddique ആവർത്തിച്ചു. നേരത്തെ ഇക്കാര്യം സത്യവാങ്മൂലത്തിൽ, മറുപടി സത്യവാങ്മൂലത്തിൽ നേരത്തെ siddique ആവർത്തിച്ചിരുന്നതാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിലും ആവർത്തിച്ചിരുന്നതാണ്. പരാതി നൽകാൻ വൈകിയതിൽ സുപ്രീം കോടതി ഒരു ഘട്ടത്തിൽ വീണ്ടും മൂന്നാമത്തെ തവണയും സംസ്ഥാന സർക്കാരിനോടും അതിജീവിതയോടും വിശദീകരണം തേടി. അതിൽ പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമാണ് പരാതി നൽകാൻ ധൈര്യമുണ്ടായത് എന്ന വാദമാണ് അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകയും ഒപ്പം സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത് കുമാറും സുപ്രീം കോടതിയിൽ ആവർത്തിച്ചത്. സിദ്ദീഖിനെതിരെ നിരവധിയായ തെളിവുകളുണ്ട്. 23-ലധികം പേരുടെ 23 പേരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഇതിലെല്ലാം തന്നെ siddique ഈ സമയത്ത്, കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള തെളിവുകളുണ്ട്. മറ്റ് രേഖകൾ, അതായത് ഈ മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നതിന്റെ രേഖകളടക്കം കണ്ടെത്തിയിട്ടുമുണ്ട്. അതെല്ലാം സുപ്രധാനമായ തെളിവുകളാണ്. അക്കാര്യങ്ങളെല്ലാം പരിശോധിക്കണം എന്ന കാര്യമായിരുന്നു സംസ്ഥാന സർക്കാർ SIT supreme കോടതിയിൽ ആവശ്യപ്പെട്ടത്. പരാതിക്കാരി ഇപ്പോഴും ചലച്ചിത്ര ലോകത്ത് ജോലി ചെയ്യുന്നുണ്ടോ എന്ന കാര്യവും കൂടി സുപ്രീം കോടതി ഒരു ഘട്ടത്തിൽ അന്വേഷിച്ചു. എന്നാൽ ചുരുക്കം അവസരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്നായിരുന്നു അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക വൃന്ദ ഗ്രോവർ സുപ്രീം കോടതി അറിയിച്ചത്. സിദ്ദീഖിന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അനിവാര്യമാണ് എന്നായിരുന്നു SIT വ്യക്തമാക്കിയത്. എന്നാൽ സുപ്രധാനമായ തെളിവുകൾ siddique നശിപ്പിച്ചു, അതായത് ഈ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള തെളിവുകൾ നശിപ്പിച്ചുവെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ രഞ്ജിത് കുമാർ സുപ്രീം കോടതി അറിയിച്ചു. വലിയ ലൈംഗിക അതിക്രമമാണ് നടന്നതെന്നായിരുന്നു സിദ്ദീഖിന് ഈ അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക വൃന്ദ ഗ്രോവർ സുപ്രീം കോടതിയിൽ വാദമായി ഉയർത്തുകയും ചെയ്തത്. മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിലാണ് പരാതി നൽകാൻ പലർക്കും അതിജീവിതമാർക്കെല്ലാം ധൈര്യമുണ്ടായത്. ആ സാഹചര്യത്തിലാണ് പരാതി നൽകാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നതെന്ന വാദവും കൂടി അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക ഉയർത്തി. ഹൈക്കോടതി അത്തരമൊരു ശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ആ നിയമ നടപടികളുമായി ഞങ്ങൾ സഹകരിക്കുന്നതെന്നായിരുന്നു അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക അറിയിക്കുകയും ചെയ്തത്. ഏതാണ്ട് 40 മിനിറ്റിലകം നീണ്ട വാദം പൂർത്തിയായതിനു ശേഷമാണ് സുപ്രീം കോടതി സിദ്ദീഖിന് മുൻകൂർ ജാമ്യം നൽകുന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ജസ്റ്റിസ്